പലരോടും പല നീതിയോ എന്നതാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യം. അതിലേറ്റവും പ്രധാനപ്പെട്ട വിമർശനം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഹോം എന്ന സിനിമയ്ക്കും അതിലെ പ്രവർത്തകർക്കും നിഷേധിക്കപ്പെട്ട അംഗീകാരവും. നിർമ്മാതാവായ വിജയ് ബാബുവിനെതിരെ ലൈംഗിക പരാതി ഉയർന്നതിന്റെ പേരിൽ ഇന്ദ്രൻസിനും മഞ്ജു പിള്ളയ്ക്കും അവാർഡ് നിഷേധിക്കുകയായിരുന്നു. അന്ന് ഇന്ദ്രൻസിന് ഏറെ പ്രതീക്ഷിക്കപ്പെട്ടതായിരുന്നു സംസ്ഥാന അംഗീകാരം. പിന്നീട് ദേശീയ പുരസ്കാരം നേടിക്കൊണ്ടാണ് ഇന്ദ്രൻസ് അതിന് മധുര പ്രതികാരം വീട്ടിയത്. ഹോമിന് ഒരു പുരസ്കാരവും സംസ്ഥാന സർക്കാർ നൽകിയിരുന്നില്ല. അന്ന് ഇന്ദ്രൻസ് പറഞ്ഞ വാക്കുകൾ നിരാശ കൃത്യമായി പ്രകടമാക്കുന്നതായിരുന്നു.
കുടുംബത്തിൽ തന്നെ ഒരു ആരെങ്കിലും ഒരു കുറ്റം ചെയ്താൽ കുടുംബക്കാരെല്ലാവരും പിടിച്ചോണ്ട് പോകും. അങ്ങനെയാണെങ്കിലും ആരോപണം ആവത്തുള്ളൂ, അതിനൊരു വിധിയൊന്നും വന്നില്ലല്ലോ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേരിൽ അങ്ങനെ ആരോപിച്ചു, അത് അത് അദ്ദേഹം നിരപരാധിയാണ്, അല്ലെങ്കിൽ അത് ആയിരുന്നു പിന്നെ കുറ്റം ചുമത്തിയില്ലെങ്കിൽ അവർ പിന്നെ അങ്ങനെയാണ് ഉദ്ദേശിച്ചെങ്കിൽ ഈ പടം പിന്നെ ജൂറി ഇതുപോലെ വിളിച്ച് തിരുത്തോ.
വർഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് പ്രമുഖ നിർമ്മാതാവായ വിജയ് ബാബുവിനെതിരെ ലൈംഗികാരോപണം വരികയും അതേ തുടർന്ന് അദ്ദേഹം നിർമ്മിച്ച ഹോം എന്ന ഹൃദയസ്പർശിയായ സിനിമയിലെ ഏറെ പ്രശംസകൾ ഏറ്റുവാങ്ങിയ ഇന്ദ്രൻസിന്റെയും മഞ്ജുപിള്ളയുടെയും കഥാപാത്രങ്ങളെ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങളിൽ നിന്നും പരിപൂർണമായി അവഗണിക്കുകയും ഇരുവരുടെയും മികച്ച പ്രകടനങ്ങളെ മാറ്റി നിർത്തപ്പെടുകയും ചെയ്തു. അന്ന് വിജയ് ബാബുവിനെതിരെ കൃത്യമായ തെളിവുകളുടെ അഭാവം ഉണ്ടായിരുന്നിട്ടും ഹോം എന്ന സിനിമയെ പൂർണ്ണമായും ജൂറി അകറ്റി നിർത്തി. എന്നാൽ ഇപ്പോൾ ഒന്നിലധികം ലൈംഗികാരോപണ കുറ്റവും മയക്കുമരുന്ന് ഉപയോഗവും അതേ തുടർന്ന് വേടൻ നടത്തിയ തുറന്നു പറച്ചിലുകളും എല്ലാം ഇരിക്കെ ജൂറിയുടെ പ്രഖ്യാപനം ജനങ്ങളിൽ ആശങ്കാജനകമാണ്. കഴിഞ്ഞ ദിവസം നടന്ന കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര പ്രഖ്യാപനം സർക്കാരിന്റെ ഇരട്ടത്താപ്പ് എന്ന് പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? കാരണം സർക്കാരിന്റെ അഭിപ്രായങ്ങളെയും തീരുമാനങ്ങളെയും നയത്തെയും ഒക്കെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള വലിയ വലിയ വിമർശനങ്ങളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സംഭവിക്കുന്നത് അത് തന്നെയാണ്. ഒന്നാമത്തെ കാര്യം, ബലാത്സംഗ കേസിൽ ആരോപണ വിധേയനായ ഗാനരചയിതാവിന് പുരസ്കാരം നൽകി എന്നതാണ്. ജനങ്ങളുടെ മുന്നിൽ നന്മമരമായി നിറഞ്ഞു നിന്ന വേടൻ എന്ന ഹിരൺദാസ് മുരളിയുടെ കള്ളത്തരങ്ങളെല്ലാം പൊളിഞ്ഞത് പെട്ടെന്നൊരു സുപ്രഭാതത്തിലായിരുന്നു. എന്നാൽ ആ കള്ളത്തരങ്ങൾ ഒന്നൊന്നായി പുറത്തു വന്നതിന് ശേഷം വേടന്റെ സംരക്ഷണ ചുമതല മുഴുവൻ സർക്കാരിന് എന്ന് തന്നെ പറയേണ്ടിയിരുന്നു. അതിനൊരു ഉദാഹരണം കൂടിയാണ് ഇപ്പോൾ കിട്ടിയ ഈ അവാർഡ്. അല്ലെങ്കിൽ പിന്നെ എന്തിന് സർക്കാർ ഇത് ചെയ്തു? കാരണം വേടന്റെ വായിൽ നിന്ന് തന്നെ തനിക്ക് ആരും പറഞ്ഞു തരാനില്ലായിരുന്നു, അതുകൊണ്ട് തെറ്റുപറ്റിയത് എന്നുള്ള രീതിക്ക് ഈ കേസുകൾ നടക്കുമ്പോൾ തന്നെ സംസാരവുമുണ്ടായി.
എൻ്റെ അനിയന്മാര്, എന്നെ കേൾക്കുന്ന കൊച്ചനിയന്മാരും അനിയത്തിമാരും വേടന്റെ കുറെ ദുശീലങ്ങൾ ഇൻഫ്ലുവൻസ് ആവാതിരിക്കുക. എനിക്കിത് പറഞ്ഞു തരാൻ ആരും ഉണ്ടായിരുന്നില്ല. ഞാൻ ഒറ്റയ്ക്കാണ് വളർന്നു വന്നത്.
എന്നിട്ടും സർക്കാർ എന്തിനിങ്ങനെ ചെയ്തു? ഇപ്പോൾ ഉയരുന്ന മറ്റൊരു ചോദ്യം, എന്തിന് കേസ് വിവാദം ഒക്കെ ഈ പുരസ്കാരങ്ങളിൽ കൊണ്ടുവരുന്നു എന്നതാണ്. അത് നമ്മുടെ ബഹുമാനപ്പെട്ട സാംസ്കാരിക മന്ത്രി SajiCheriyan തന്നെ പറയുന്നുമുണ്ട്. ഒരു ഗാനരചയിതാവല്ലാത്ത ഒരാള് ഒരു ഗാനം എഴുതിയപ്പോൾ അത് ജൂറി സ്വീകരിച്ചുവെന്നും കേരളം സ്വീകരിച്ചുവെന്നും അത് സ്വീകരിക്കാനുള്ള മനസ്സ് ഗവൺമെന്റിനുണ്ടെന്നും ഒക്കെ പറയുന്നുണ്ട്. അതോടൊപ്പം എല്ലാം നെഗറ്റീവായിട്ട് ചിന്തിക്കല്ലേ, പോസിറ്റീവായിട്ട് ചിന്തിക്കുമെന്നും മന്ത്രി പറയുന്നുണ്ട്.
അങ്ങനെയുള്ള ആളുകൾ നൂറുകണക്കിനുള്ളപ്പോൾ നല്ല ഒരു കവിത എഴുതിയ വേടനെ ഞങ്ങൾ സ്വീകരിച്ചു എന്ന് പറഞ്ഞാൽ മ- ഞങ്ങളെല്ലാം ജൂറി സ്വീകരിച്ചു. അത് സ്വീകരിക്കാനുള്ള മനസ്സ് ഗവൺമെന്റ് ഉണ്ടെന്നാണ് പറഞ്ഞത്. അയാളൊരു എഴുത്തുകാരനല്ല, പാ- അങ്ങനെ ഏതാ ഗാനരചയിതാവല്ല, ആ സൻസിക്കാണ്. എല്ലാം നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നത്, പോസിറ്റീവായിട്ട് ചിന്തിക്കുക.
പക്ഷെ എന്തുകൊണ്ട് ചില ആളുകളുടെ കാര്യത്തില് അല്ലെങ്കിൽ ചില സ്ഥലങ്ങളില് അല്ലെങ്കിൽ ചില കാര്യങ്ങളിൽ മാത്രം ഇവർക്ക് പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ കഴിയുന്നു? കാരണം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര നിർണയത്തിൽ പുറത്തിറങ്ങിയ ഹോം എന്ന ചിത്രത്തോടും അതിലെ അഭിനേതാക്കളോടും സർക്കാർ സ്വീകരിച്ച നിലപാട് തന്നെയാണ് അതിന് പ്രധാന കാരണം. സിനിമയുടെ നിർമ്മാതാവായ വിജയ് ബാബുവിനെതിരെ ലൈംഗികാരോപണം ഉയർന്നതിനെ തുടർന്ന് മികച്ച പ്രകടനം കാഴ്ചവെച്ച സിനിമയെയും ഇന്ദ്രൻസ്, മഞ്ജു പിള്ള തുടങ്ങിയ അഭിനേതാക്കളെയും പുരസ്കാരങ്ങളിൽ നിന്ന് ജൂറി തഴഞ്ഞതായി ശക്തമായ ആരോപണങ്ങൾ ഉയർന്നിരുന്നു. അതോടൊപ്പം വ്യക്തിപരമായ ആരോപണങ്ങളുടെ പേരിൽ ഒരു സിനിമയിലെ കലാകാരന്മാരെ മുഴുവൻ ശിക്ഷിക്കുന്നത് നീതിയല്ല എന്ന വാദം അന്ന് ശക്തമായിരുന്നു. കേസ് വന്നു എന്ന പേരിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച കലാകാരന്മാരെ തഴഞ്ഞ ചരിത്രമുള്ള സർക്കാർ ബലാത്സംഗ കേസിൽ ആരോപണ വിധേയനായ ഗാനരചയിതാവിന് പുരസ്കാരം നൽകിയത് എന്ത് മാനദണ്ഡത്തിലാണ്? ഇവിടെ സംഭവിച്ചത് ഹോമിന് വിലക്ക്, വേടന് പൂമാല. വേടൻ എന്ന കുറ്റവാളിക്ക് എന്തിന് സർക്കാർ കുട പിടിക്കുന്നു? നീതി എല്ലാവർക്കും ഒരുപോലെയല്ലേ? ഈ വിഷയത്തിൽ അദ്ദേഹത്തിന്റെ വാക്കുകളും ഇങ്ങനെ തന്നെയായിരുന്നു. പക്ഷേ ഹോമിലെ പ്രകടനത്തിന് സംസ്ഥാന സർക്കാർ അവരെ തഴഞ്ഞപ്പോൾ നടൻ ഇന്ദ്രൻസ് ഹോമിലെ അഭിനയത്തിന് ആ വർഷത്തെ ദേശീയ പുരസ്കാരമാണ് നേടിയത്. അത് സൂചിപ്പിക്കുന്ന മറ്റൊരു കാര്യം സംസ്ഥാന സർക്കാരിന്റെ തിരഞ്ഞെടുപ്പുകളിലെ അപാകത തന്നെയാണ്. വിജയ് ബാബുവിനെതിരായ ലൈംഗികാരോപണത്തിന്റെ പേരിൽ ഹോമിനെ വിലക്കിയ സർക്കാർ ലൈംഗികാരോപണവും കഞ്ചാവ് കേസുകളും ഉൾപ്പെടെ നിരവധിയായ നിയമപ്രശ്നങ്ങളിൽ ഉൾപ്പെട്ട റാപ്പർ വേടനെ സംരക്ഷിക്കുന്ന നിലപാട് നീതിയല്ലല്ലോ. അതുപോലെ തന്നെ ഈ അടുത്ത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വന്ന ലൈംഗിക ആരോപണവും അതേ തുടർന്നുണ്ടായ ചൂടേറിയ ചർച്ചകളും നമ്മൾ ഓർക്കുന്നുണ്ടാവുമല്ലോ. എന്നാൽ ഇതിന് കുറച്ചു കാലം പിറകോട്ട് പോയാൽ ഇപ്പൊ ഭരിക്കുന്ന ഈ സർക്കാരിന്റെ ഭരണസമിതിയിലെ ഒരു എം എൽ എയും സിനിമാ നടനുമായ മുകേഷിനെതിരെ ഉണ്ടായ ലൈംഗിക ആരോപണങ്ങളിൽ സർക്കാർ പൂർണ്ണമായും മിണ്ടാതിരുന്നിരുന്നു. ഇതിന് മലയാളികൾ പൊതുവെ ഒരു ചൊല്ലു പറയും, അതിങ്ങനെയാണ്: വേണമെങ്കിൽ ഇവർക്ക് അടുപ്പിലുമാവാം. ബലാത്സംഗ കേസിൽ ഉൾപ്പെട്ടതിനെ തുടർന്ന് ജയിലിൽ കിടന്ന വ്യക്തിക്ക് ജാമ്യം കിട്ടി പുറത്തിറങ്ങിയപ്പോൾ പ്രോഗ്രാമുമായി കാത്തിരുന്നതും ഇതേ സർക്കാർ തന്നെയാണ്. ഇന്നിപ്പോൾ അവർ തന്നെ സംസ്ഥാന പുരസ്കാരവും നൽകി ആദരിക്കുന്നു. ഒരു വശത്തെ സ്ത്രീ പീഡകരെ സംരക്ഷിക്കില്ലെന്ന പ്രഖ്യാപനം നടത്തുകയും ഹേമ കമ്മിറ്റി പോലുള്ള വിഷയങ്ങളിൽ വൻ തുകകൾ മുടക്കി റിപ്പോർട്ടുകൾ സൃഷ്ടിക്കുകയും ഇതെല്ലാം സ്ത്രീ സുരക്ഷയ്ക്കാണെന്ന് വരുത്തി തീർക്കുകയും ചെയ്തിട്ട് മറുവശത്ത് ആരോപണ വിധേയന് നികുതിപ്പണത്തിൽ നിന്നും പുരസ്കാരം നൽകുന്നത് സർക്കാരിന്റെ കൃത്യമായ ഇരട്ടത്താപ്പ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഈ വിഷയത്തിൽ നിരവധി വിമർശനങ്ങളാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. നടൻ ജോയി മാത്യു പറയുന്നത് ഇങ്ങനെയാണ്: അവാർഡ് കൊടുക്കുക തന്നെ വേണം. ഒരാൾ എത്ര മികച്ച എഴുത്തുകാരനോ കലാകാരനോ ആയിക്കൊള്ളട്ടെ, നിയമത്തിന്റെ കണ്ണിൽ അയാൾ ഒരു സ്ത്രീ പീഡകനാണെന്നിരിക്കെ പൊതുജനങ്ങളുടെ നികുതിപ്പണം എടുത്ത് അവാർഡ് നൽകി ആദരിക്കുമ്പോൾ അതുവഴി നിയമത്തെ പരിഹസിക്കുകയല്ലേ ചെയ്യുന്നത്? അവാർഡ് നൽകേണ്ടയാൾ സ്ത്രീ ശാക്തീകരണമെന്നും അബലകൾക്ക് ആശ്രയമെന്നും ഒക്കെ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറയുന്ന നമ്മുടെ മുഖ്യമന്ത്രിയും അപ്പോൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ അർഹതയ്ക്കുള്ള അവാർഡ് പ്രഖ്യാപിക്കുകയും വ്യക്തി എന്ന നിലയിലുള്ള അയാളുടെ സാമൂഹിക വിരുദ്ധതയ്ക്കുള്ള ഒരു സ്പെഷ്യൽ അവാർഡ് കൂടി പ്രഖ്യാപിക്കുക.
അപ്പോൾ പിന്നെ അവാർഡ് ജേതാവ് ആ വഴിക്ക് വരില്ല. ജൂറിക്കും സർക്കാരിനും തടി രക്ഷപ്പെടുത്തുകയുമാവാം. ഗുണപാഠം ഇങ്ങനെയാണ്: ഇങ്ങനെയുള്ളവർ ഭാവിയിൽ സ്ത്രീ പീഡന പ്രക്രിയ ഉപേക്ഷിച്ച് നല്ല കുട്ടികളായി മാറും എന്നാണ് ജോയി മാത്യു പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം പ്രശസ്ത എഴുത്തുകാരി ദീദി ദാമോദരന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: വിയർപ്പ് തുന്നിയിട്ട കുപ്പായം എന്ന വരികൾ ഉദാത്തമാണ്. എന്നാൽ ഇരുളിന്റെ മറവിൽ ആ പരാതിക്കാർക്കേറ്റ മുറിവിൽ നിന്നൊഴുകിയ ചോരയിൽ ആ പുരസ്കാരം ഒരന്യായമാണ്. ഒരു വാഴ്ത്തുപാട്ടുകൾക്കും ആ പാതകം മായ്ക്കാനോ മറയ്ക്കാനോ ആവില്ല. സ്ത്രീ പീഡകരെ സംരക്ഷിക്കില്ല എന്ന് ഫിലിം കോൺക്ലേവിൽ സർക്കാർ നടത്തിയ നയപ്രഖ്യാപനങ്ങളുടെ വിശ്വാസ ലംഘനമാണ് ജൂറി തീരുമാനം. കോടതി കയറിയാൽ പോലും ഇനി റദ്ദാക്കാനാവാത്ത ആ തീരുമാനം ചലച്ചിത്ര ചരിത്രത്തിൽ എഴുതി ചേർത്തതിന് ഫിലിം ജൂറി പെൺകേരളത്തോട് മാപ്പ് പറയാൻ ബാധ്യസ്ഥരാണ് എന്നായിരുന്നു അവർ പറയുന്നത്. ചുരുക്കത്തിൽ നിയമത്തിന്റെ പേരിലും ധാർമ്മികതയുടെ പേരിലും ഒരാളെ തടയുകയും മറ്റൊരാളെ ആദരിക്കുകയും ചെയ്യുന്ന ഈ പലരോടും പല നീതി ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ് എന്ന നിലപാടാണ് ചലച്ചിത്ര മേഖലയിലെ പ്രമുഖർ ശക്തമായി ഉയർത്തുന്നതും. പണ്ട് നമുക്കൊരു സഖാവ് ഉണ്ടായിരുന്നു, പിൽക്കാലത്ത് മൺമറഞ്ഞു പോയ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരൻ. അക്ഷരം തെറ്റാതെ എല്ലാവർക്കും വിളിക്കാമായിരുന്നു സഖാവ് വി എസ് എന്ന്. അദ്ദേഹത്തിന്റെ സംസാര ശൈലി വ്യത്യസ്തമായിരുന്നാലും അദ്ദേഹത്തിന്റെ നിലപാടുകളിൽ ആരും തന്നെ തെറ്റ് കണ്ടെത്തിയിരുന്നില്ല. പണ്ട് അദ്ദേഹം വിതുര കേസിലെ ഒരു പ്രതിയായ ജഗതി ശ്രീകുമാറിന് അവാർഡ് ദാനം ചെയ്യുന്ന ചടങ്ങിൽ പങ്കെടുക്കാതിരുന്നായിരുന്നു. അന്ന് ആ കേസിലെ ഇരയായ പെൺകുട്ടി വി എസിനോട് നേരിട്ട് വിവരങ്ങൾ പറയുകയും വി എസ് ആ കുട്ടിയെ ആശ്വസിപ്പിക്കുകയും ചെയ്തതിനെ തുടർന്ന് ജഗതി ശ്രീകുമാറിന്റെ അവാർഡ് ദാന ചടങ്ങ് പൂർണ്ണമായും ബഹിഷ്കരിച്ചു. അന്ന് വി എസ് സ്വീകരിച്ച നിലപാട് ഇന്നിവിടെ സ്വീകരിക്കാൻ പലർക്കും പറ്റുന്നില്ല എന്ന് തന്നെ പറയാം. ഇങ്ങനെയുള്ള നല്ല കമ്മ്യൂണിസ്റ്റുകാരുള്ള നാടായിരുന്നു നമ്മുടേത്. ഇപ്പോൾ അത് കുറ്റവാളികൾക്കും ക്രിമിനൽസിനും കുട പിടിക്കുന്ന കുറെ നായകന്മാർ, ലീഡേഴ്സ് വന്നതോടെ കമ്മ്യൂണിസം പേരിൽ മാത്രമായി ഒതുങ്ങി.